അവതാരവരിഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ സർവമംഗളസിദ്ധയേ സർവമംഗളസിദ്ധയേ. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരീ ശരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ നാരായണ ഗുരുരാധ്യാം ശിവലിംഗാര്യമധ്യമാം ബോധാനന്ദ പര്യന്താം വന്ദേ ഗുരുപരമ്പര വന്ദേ ഗുരുപരമ്പര വന്ദേഹം ഗുരുപരമ്പര. ആത്മസഹോദരങ്ങളെ, മനക്കച്ചിറ ശ്രീനാരായണ കൺവെൻഷൻ്റെ പതിനഞ്ചാമത് വാർഷിക കൺവെൻഷനാണ് ഇവിടെ നടക്കുന്നത്. ഇന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ദിനമാണ് സമാപന ദിനം. സമാപന ദിനത്തിൽ സമാപന സമ്മേളനമുണ്ട്. മാതാ ശബരീചേതന അമ്മ ഈ വേദിയെ ധന്യമാക്കിക്കൊണ്ടിവിടെ ഇരിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം മുക്താനന്ദ യതി സ്വാമികൾ വന്നിരുന്നു. വിശിഷ്ട സന്യാസി ശ്രേഷ്ഠന്മാർ ഈ വേദിയിൽ കടന്നു വന്ന് അനുഗ്രഹ പ്രഭാഷണങ്ങൾ നമുക്ക് സമ്മാനിച്ചു കഴിഞ്ഞു.
ഇവിടെ തിരുവല്ല മനക്കച്ചിറ ഈ നദിയുടെ തീരത്ത്, മണിമലയാറിൻ്റെ തീരത്ത് അല്പസമയം നാം ഇവിടെ എങ്ങനെ ഇരിക്കുന്നത് തന്നെ മഹാപുണ്യമാണ്. തൃപ്പാദങ്ങൾ വള്ളത്തിൽ വന്ന് ഇവിടെ ഇറങ്ങി കൊട്ടൂർ ഭവനത്തിലേക്ക് പോയി എന്നുള്ളത് കൊണ്ട് ഈ മണ്ണും പരിസരവും പവിത്രമാണ്. ആ പവിത്രതയെ അതിൻ്റെ പരിഭാവനത നഷ്ടപ്പെടുത്താതെ മനസ്സുകൊണ്ട് ആരാണോ ആസ്വദിക്കുവാൻ ശ്രമിക്കുന്നത് അവർക്ക് മാത്രം അതിൻ്റെ അനുഭവം അനുഭൂതിയായി ലഭിക്കും. അതിൽ സംശയമില്ല. ഈ ലോകത്ത് നന്മകൾ മാത്രം പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി ഒരു മനുഷ്യായുസ് മുഴുവൻ ത്യാഗപൂർണമായി തൻ്റെ ഭൗതികമായ യാതൊരു സുഖങ്ങൾക്കും പ്രാധാന്യം നൽകാതെ സ്വജീവിതം ധന്യമാക്കി അത് മറ്റുള്ളവർക്ക് സമർപ്പിച്ചുകൊണ്ട് ജീവിച്ച, പ്രവർത്തിച്ച ഒരു മഹാഗുരുവിനെ അനുസന്ധാനം ചെയ്യലാണ് ഇത്തരം കൺവെൻഷനുകളുടെ പ്രത്യേകത. നാരായണ ഗുരു ആത്മാനന്ദ മഹാബോധിയിൽ ആമഗ്നം വിലയം പ്രാപിച്ച ആജന്മ ശുദ്ധനാണ്. പത്തൊൻപതും ഇരുപതും നൂറ്റാണ്ടുകൾക്ക് ഈ പ്രപഞ്ചത്തിൽ ഇരുട്ടിനെ ആയിരുന്നു സ്വീകരിക്കേണ്ടതെങ്കിൽ പ്രപഞ്ചപ്രകൃതി വെളിച്ചത്തെ ഈ ഭൂമിയിലേക്ക് പ്രദാനം ചെയ്തു. അതാണ് പത്തൊൻപതും ഇരുപതും നൂറ്റാണ്ടുകളെ പ്രദീപ്തമാക്കിയും ഭാവന സമ്പൂർണമാക്കിയും ഒരു നവഭാവനയുടെ ഏകലോക തത്വദർശനമാണ് നാരായണ ഗുരു വിഭാവനം ചെയ്തത്. ഏക ലോക തത്വദർശനം. നാരായണ ഗുരു വളരെ ശാന്തമായി വളരെ സ്നേഹത്തോടുകൂടി നമ്മളോട് ചോദിക്കുന്നത്, നാട്ടുരാജ്യങ്ങൾ ചേർന്ന് ഒരു സംസ്ഥാനം ഉണ്ടാകാം എങ്കിൽ, സംസ്ഥാനങ്ങൾ ചേർന്ന് ഒരു രാജ്യമുണ്ടാകാം എങ്കിൽ, ലോകരാജ്യങ്ങൾ ചേർന്ന് എന്തുകൊണ്ടൊരു ഏകലോക പാർലമെന്റ് ഉണ്ടായിക്കൂടാ?
അങ്ങനെയാണെങ്കിൽ രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ലോകരാജ്യം, ഏകലോക പാർലമെന്റ് എന്നുള്ളതാണ് ഗുരുവിൻ്റെ സങ്കല്പം. അങ്ങനെ ഏകലോക പാർലമെന്റ് ആണെങ്കിൽ ഇന്ന് യു എൻ ഒ അത്തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിലും ലോക ജനതയ്ക്ക് ഇന്നും വിഭാഗീയത മാത്രം അനുഭവിക്കുവാൻ വിധിക്കപ്പെട്ടവരായി കഴിഞ്ഞുകൂടുന്നു. അത് ജാതിയുടെയോ വർണ്ണത്തിൻ്റെയോ മതത്തിൻ്റെയോ ഒക്കെ പേരിൽ ആ വിഭാഗീയത എങ്ങും നിലനിൽക്കുമ്പോൾ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന വലിയ ഒരു മാനവ സന്ദേശം ലോകത്തിന് പ്രദാനം ചെയ്ത മഹാഗുരു കേരളത്തിൻ്റെ ഇങ്ങേ ഒരു മൂലയിൽ ജനിച്ച് ഭാരതത്തിൻ്റെ തെക്കേ അറ്റത്തൊരു ചെറിയ മൂലയിൽ ഏറ്റവും ലോകത്ത് ഏറ്റവും കൂടുതൽ വർഗീയമായ വർണ്ണവിവേചനമുണ്ടായിരുന്ന ഒരു രാജ്യത്ത് മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായി കാണാതെ ഇരുന്ന ഒരു കാലഘട്ടത്തിൽ, അതായത് താഴെ പാഴ്ചേറിൽ പൊന്തിക്കിടന്നിരുന്ന നിരക്ഷര കുക്ഷികളായിട്ടുള്ള വിദ്യാഭ്യാസമില്ലാത്ത, വൃത്തിയില്ലാത്ത, നല്ല വസ്ത്രം ധരിക്കാൻ കഴിയാതിരുന്ന ജനതയ്ക്ക് ആധ്യാത്മികമായ ഉന്നമനം അവൻ്റെ ജീവിതത്തിൻ്റെ സമ്പൂർണതയ്ക്ക് അനിവാര്യമാണ് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകണം. വിദ്യാഭ്യാസമുള്ള ഒരാളിനോട് പറഞ്ഞെങ്കിൽ മാത്രമേ വൃത്തിയെക്കുറിച്ച് അവന് മനസ്സിലാവൂ എന്ന് കണ്ടുകൊണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ അനിവാര്യതയെക്കുറിച്ച് ഇനിയുള്ള പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് പഠിപ്പിക്കുവാൻ ഒരു ആധ്യാത്മിക കേന്ദ്രത്തിൻ്റെ തീർത്ഥാടനത്തിൽ ഗുരുദേവൻ നിർദ്ദേശിക്കുകയാണ്. അതുവരെ ലോകത്ത് തീർത്ഥാടനങ്ങൾ മോക്ഷത്തിന് വേണ്ടിയോ ദൈവ അനുഗ്രഹത്തിന് വേണ്ടിയോ മാത്രം സങ്കല്പിക്കപ്പെട്ടിരുന്നു. അത്തരം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇന്നും അനസ്യൂതം നടന്നുകൊണ്ടിരിക്കുന്നു. അതിലൂടെ എത്ര പേർക്ക് മോക്ഷം കിട്ടി എന്ന് നമുക്കറിയില്ല. ശബരിമലയിൽ പോകുന്ന ഒരാള് ഇരുമുടിക്കെട്ടിൻ്റെ ഉള്ളിൽ ഒരു നെയ്ത്തേങ്ങ നിറച്ചുകൊണ്ടാണ് പോകുന്നത്. ആ നെയ്ത്തേങ്ങ എന്ന് പറയുന്നത് ആ പോകുന്ന ആളിൻ്റെ പ്രതീകമായിട്ടാണ്. അതിൻ്റെ ഉള്ളിലെ നെയ്യ് എന്ന് പറയുന്നവൻ്റെ ആത്മാവായി സങ്കല്പിച്ചുകൊണ്ടാണ്. ആ തേങ്ങ എന്ന് പറയുന്നത് ഭൗതിക ശരീരമായി സങ്കല്പിച്ചുകൊണ്ടാണ്. ശബരിമലയിൽ പുണ്യപാപ ചുവടുമായി ആ മല കയറി പടി ചവിട്ടി മുകളിൽ ചെല്ലുമ്പോൾ ആ നെയ്ത്തേങ്ങ അവിടെ അടിച്ചിട്ട് ആ നെയ്യെടുത്ത് അയ്യപ്പൻ എന്ന സങ്കല്പ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു ഭക്തൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ ചെയ്യുന്ന ഏറ്റവും വലിയ കർമ്മം. ആ നെയ്യ് അവിടെ സമർപ്പിക്കുമ്പോൾ നെയ്യെന്ന് പറയുന്നത് ആത്മാവിൻ്റെ പ്രതീകമായിട്ടാണ്. അഹം ഇതി ആജ്യം ജുഹോമി, ഞാൻ എന്ന് പറയുന്നത് നെയ്യായി സങ്കല്പിച്ചുകൊണ്ട് അഗ്നിയിലേക്ക് സമർപ്പിക്കുന്നു എന്നാണ് ഗുരുദേവൻ ഹോമ മന്ത്രത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ ആത്മാവിന്റെ പ്രതീകമായ ആ നെയ്യ് വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്ത് കഴിഞ്ഞാൽ ഈ നെയ്ത്തേങ്ങയുമായി പോയ ആളിന്റെ ആത്മാവിനെ അയ്യപ്പ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്ത് അതുമായി താതാത്മ്യം പ്രാപിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പൊ ശബരിമലയിലേക്ക് ചെന്ന ഭക്തനും അയ്യപ്പനും തമ്മിൽ വ്യത്യാസമില്ല, രണ്ടും ഒന്നായി, തത്വമസി. അവിടെ ഇനി മറ്റൊന്നും തമ്മിൽ ഡിഫറൻ്റ് ഇല്ല. എന്നിട്ട് ഈ പൊട്ടിച്ച തേങ്ങ എന്ത് ചെയ്യണം? വെളിയിലൊരു ആഴിയുണ്ട്. ഭൗതിക ശരീരമാകുന്ന ഈ തേങ്ങയുടെ പുറംചട്ടയും തേങ്ങയുടെ കാമ്പും ആ ആഴിയിലേക്ക് വലിച്ചെറിഞ്ഞ് ആ ശരീരത്തെ ദഹിപ്പിച്ചു കളയണം. ജ്ഞാനാഗ്നിദാനേന എന്ന് ഗുരുദേവൻ അല്ലെങ്കിൽ ശിവപെരുമാൻ പാർവതിയോട് പറയുന്നത് പോലെ ഗുരുഗീതയിൽ അനേക ജന്മ സംപ്രാപ്തോ കർമ്മ്യം തേന വിദാഹിനെ ആത്മജ്ഞാനാഗ്നിദാനേന. അപ്പൊ ഈ അഗ്നിയിലേക്ക് ഈ ഭൗതിക ശരീരം എടുത്തെറിയുമ്പോൾ സംഭവിക്കുന്ന എന്താണ്? ഭൗതിക ശരീരം ഈ ഭക്തന്റെ അവിടെ ഉപേക്ഷിച്ചു, ആത്മശരീരത്തെ എവിടെ സമർപ്പിച്ചു? വിഗ്രഹത്തിൽ, അയ്യപ്പനിൽ സമർപ്പിച്ചു. ഇപ്പൊ ഇദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അയ്യപ്പനായിട്ട് ഇറങ്ങി വരണം. ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് എക്സ് ഓർ വൈ, ക്രിസ്തീയതയാണേലും ഇസ്ലാം മതവിശ്വാസിയാണെങ്കിലും ഹിന്ദു ആണെങ്കിലും, ഇപ്പൊ മക്കയിലും മദീനയിലും തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ചു വരുന്നവനെ ഹാജിയാർ എന്നാ വിളിക്കുക. അതായത് അദ്ദേഹത്തിൻ്റെ ആ ആത്മാവിനെ അവിടുത്തെ ഈശ്വരീയ സങ്കല്പത്തിൽ വിലയം പ്രാപിച്ച് ഇനി ലോകത്തിലെ മനുഷ്യരെ എല്ലാം ഒരുപോലെ കണ്ടുകൊണ്ട് പ്രവർത്തിച്ചു കൊള്ളാം എന്ന ഒരു സങ്കല്പത്തിൽ ഹാജിയാര് പുറത്തേക്ക് വരികയാണ്. അതുപോലെ ഇസ്രായേലിലോ ജെറുസലേമിലോ ബേത്ലഹേമിലോ പോയിട്ട് വരുന്ന, അല്ലെ റോമിൽ പോയിട്ട് വരുന്ന ഒരു ക്രിസ്തീയ ഭക്തൻ താൻ വിശ്വസിക്കുന്ന ആ പരമാത്മാവാകുന്ന ഈശ്വരനിൽ ചേർന്ന് ഈശ്വരന്റെ പ്രതീകമായി ലോകത്തിന് നന്മ ഇതുകൊണ്ട് ഇനി ജീവിച്ചു കൊള്ളാം. ഇതിനാണ് ഈ തീർത്ഥാടനങ്ങളെല്ലാം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വിശ്വാസമാണ്. ഇവരൊക്കെ ഇങ്ങനെ ജീവിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഗുരുവും ഇതുപോലെയുള്ള ആശയഗംഭീരമായ ഇത്തരം നമുക്ക് അഭിപ്രായങ്ങൾ നൽകിയിട്ടുള്ള ഗുരുക്കന്മാർ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഗുരുദേവൻ നിലനിന്നിരുന്ന അത്തരം ആചാരങ്ങളെ ഒന്ന് പരിഷ്കരിക്കുവാൻ നോക്കണം. ഇവിടെ ഭാരതീയ സനാതന ധർമ്മത്തിലെ ആഘോഷങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ അത്തരം ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ശാസ്ത്രീയമായി പരിഷ്കരിക്കുവാൻ ഗുരുദേവൻ തയ്യാറായതുകൊണ്ട് ഗുരുദേവനെ പരിഷ്കർത്താവ് എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവരും ഓർത്തിരിക്കുന്നത് ഗുരു ഒരു വെറും ഭൗതികനായ പരിഷ്കർത്താവ് എന്ന നിലയിലാണ്. നിലനിന്നിരുന്ന ഭാരതത്തിൻ്റെ സംസ്കാരത്തെ അതിന് യാതൊരു വിധമായ മൂല്യശോഷണങ്ങളും സംഭവിക്കാതെ അതിൽ തന്നെ നിന്നുകൊണ്ട് അതിന് പരിഷ്കരണം പറയുക, അതാണ് ഗുരുദേവൻ ചെയ്തിട്ടുള്ളത്. നമ്മളോട് ഒരുപാട് ആശയങ്ങൾ പറഞ്ഞു. നമ്മളൊക്കെ ഇങ്ങനെ ഇരുപത്തെട്ട് കെട്ടി ജീവിച്ചിരുന്നവരാണ്. ചരട് കെട്ടി പേര് ഇടുന്നത് ഇരുപത്തെട്ട് കെട്ട്, ഇപ്പം ഇരുപത്തിയേഴ് ദിവസമാക്കിയിട്ടുണ്ട്. ഗുരുദേവൻ പറഞ്ഞ ഇരുപത്തെട്ട് കെട്ടണ്ട, അല്ലെങ്കിൽ കെട്ടരുത്. പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നല്ല മുഹൂർത്തം നോക്കി ചരട് കെട്ടി പേരിടാം. പേര് ചുരുങ്ങിയ അക്ഷരത്തിലുള്ളതായിരിക്കണം, വിളിക്കാൻ സുഖമുള്ളതായിരിക്കണം, അർത്ഥമുള്ളതായിരിക്കണം പേര് എന്ന് പറഞ്ഞിട്ട് ഗുരു പറയാണ്, ജാതിയെ സൂചിപ്പിക്കുന്ന പേര് ആരും ഇടരുത്. ആരും എന്ന് ഗുരുദേവൻ അവിടെ പറയുമ്പോൾ പ്രത്യേകമായ ഒരു വിഭാഗത്തിലെ ജാതി സമൂഹത്തിലെ ഒരാളെയല്ല ഗുരു അവിടെ ഉദ്ദേശിക്കുന്നത്. അതൊരു പരിഷ്കരണമാണ്. ഇത്രയും കാലം നിങ്ങളിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു ആചാരത്തെ ഗുരുദേവൻ വിലക്കുന്നു, അരുത്. പക്ഷെ നിങ്ങളെല്ലാവരും എപ്പോഴാണോ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള സ്വാതന്ത്ര്യം കിട്ടിയത് അന്നേരം മുതൽ നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, അർച്ചനയും പൂജാദികളും ഒക്കെ നടത്തി ദക്ഷിണയൊക്കെ കൊടുത്തു പോരുന്നുണ്ട്. ആ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്ന ബ്രാഹ്മണരോട് അല്ലെങ്കിൽ ബ്രാഹ്മണർ നിങ്ങളോട് പറഞ്ഞിട്ടില്ല അവരുടെ മക്കൾക്ക് എത്രാം ദിവസമാണ് ചരട് കെട്ടി പേരിടുന്നത്. അത് പതിനൊന്നാം ദിവസമാണ്. ഗുരുദേവൻ ഇങ്ങനെ പറഞ്ഞു, പതിനൊന്നാം ദിവസമാണ് അവർ ചരട് കെട്ടി പേരിടുന്നത്. നല്ല ദിവസം, അതവരങ്ങെടുത്തല്ലോ എന്ന് ഗുരുദേവൻ പറഞ്ഞു. ഇനി നാം എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഗുരുദേവൻ കണക്ക് കൂട്ടിയിട്ടാണ് പറയുന്നത്, പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഉടൻ നല്ല മുഹൂർത്തം നോക്കി ചരട് കെട്ടി പേരിടണം. അപ്പൊ നോക്കൂ, നിങ്ങൾ എത്രയോ കാലമായി ദക്ഷിണ കൊണ്ട് കൊടുക്കുന്ന ആ നിങ്ങളുടെ പുരോഹിതന്മാരെന്ന് വിശ്വസിക്കുന്ന അത്തരം ആളുകൾ ഒരിക്കൽ പോലും നിങ്ങളുടെ മക്കൾക്ക് നന്മയുണ്ടാകാൻ പതിനൊന്നാം ദിവസമാണ് ഹിന്ദു ആചാര്യന്മാരായ നമ്പൂതിരിമാരായി ഞങ്ങൾ ഇത് ചെയ്യുന്നുണ്ട്, നിങ്ങളും ഇങ്ങനെ ചെയ്യണമെന്ന് ഒരിക്കൽ പോലും നിങ്ങളോട് പറഞ്ഞു തന്നിട്ടില്ല.
എന്നിട്ടും എന്തോരം വിശ്വാസമാണ് നിങ്ങൾക്കല്ലേ? നിങ്ങളുടെ വിശ്വാസത്തിന് വല്ല കുറവുണ്ടോ അവിടെ? കുറവുള്ളത് എവിടെയാണ്? ഗുരുദേവൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുന്നതിൽ മാത്രമാണ്. അപ്പൊ ഇത്തരം ഇവിടെ നമ്മളൊക്കെ ക്ഷേത്രത്തിൽ കയറുന്ന, നമ്മുടെ വീട്ടിലൊരാൾ മരിച്ചു കഴിഞ്ഞാൽ പതിനാറ് ദിവസം ഇപ്പോഴും പുല ആചരിക്കും. പേടിയാ ക്ഷേത്രത്തിൽ കയറാൻ. അയ്യോ, പതിനാറ് ദിവസം പുല ആചരിച്ചില്ലെങ്കിൽ അമ്പലത്തിനകത്ത് എങ്ങനെ കയറും എന്ന് ചോദിക്കുന്ന അന്ധവിശ്വാസികൾ ഇപ്പോഴും വ്യാപകമായി നിൽക്കുക. ചില പ്രത്യേക സ്ഥലങ്ങളിൽ ഈ ശ്രീനാരായണ ഗുരുദേവന്റെ മന്ദിരമുള്ളിടത്തും ഗുരുവിൻ്റെ ചിത്രം വെച്ച് വീട്ടിൽ വെച്ച് വിള കത്തിക്കുന്ന ആളുകളും ഇപ്പോഴും പറയുന്നത് ഞങ്ങൾ പതിനാറ് കഴിഞ്ഞേ കയറൂ. ഇതുപോലെ അന്ധത്വം നിറഞ്ഞ അന്ധവിശ്വാസങ്ങൾ കൊണ്ട് ഇങ്ങനെ ജീവിക്കുന്ന ഒരു വലിയ സമൂഹം വിദ്യാഭ്യാസമുണ്ടെന്ന് പറയുകയും യാതൊരുവിധമായ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കാതെയും ജീവിക്കുന്നു. ഗുരുദേവൻ പറഞ്ഞു, മരിച്ചു കഴിഞ്ഞാൽ പത്തു ദിവസം പുല ആചരിച്ചാൽ മതിയല്ലോ. ഇത് ഗുരുദേവന്റെ ഉത്തരവാണ്. This is order. Supreme കോടതി ചീഫ് ജസ്റ്റിസ് പറയുന്നത് പോലെ ഗുരുദേവൻ എന്ന വേൾഡ് കോടതിയുടെ ചീഫ് ജസ്റ്റിസായ നാരായണൻ പറയാണ്, ഈ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ ആചരിച്ചു കൊണ്ടിരുന്ന ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകിയിട്ടാണ് ഗുരുദേവൻ പറഞ്ഞത്, ഇനി മുതൽ പത്തു ദിവസം പോലെ ആചരിച്ചാൽ മതി. പരിഷ്കരണമാണ്. പരിഷ്കർത്താവെന്നാണ് ഗുരുദേവനെ വിളിച്ചത്. അപ്പൊ ആ പേരിൽ ഗുരുദേവൻ ചെയ്ത പരിഷ്കരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് നമ്മൾ ഗുരുവിനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം. പത്തു ദിവസം പുല ആചരിക്കുക, പതിനൊന്നാം ദിവസം പുലവീടൽ കർമ്മങ്ങൾ ചെയ്യണം. ഗുരുദേവൻ അന്ന് പറഞ്ഞു അങ്ങനെ. ഇപ്പോഴും ഈ വേദാന്തം പറയുകയും പാടുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ ഇത് മാറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്ന ക്ഷേത്രങ്ങളിൽ അതിൻ്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ കയറി പൂജ ചെയ്യുന്ന നമ്പൂതിരി വിഭാഗത്തിലുള്ള ആളുകൾ ഇപ്പോഴും അക്കീരമൻ കാളിദാസ ഭട്ടതിരിപ്പാട് പ്രസിഡന്റായിട്ടുള്ള യോഗക്ഷേമ സഭയിൽ അവരൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ അറിയേണ്ടതാണ്. എന്ത് തീരുമാനം എടുത്തത്? ഏഴ് ദിവസം പുല മതി. എവിടെ കയറാൻ? ശ്രീകോവിലിൻ്റെ ഉള്ളിൽ കയറി പൂജ ചെയ്യാൻ. നിങ്ങൾ എവിടെ നിന്നാ തൊഴുന്നത്? ശ്രീകോവിലിനകത്ത് കയറി നിന്നാണോ വെളിയിൽ നിന്നാണോ? നിങ്ങൾ വെളിയിൽ നിന്നാ തൊഴുന്നത്. നിങ്ങൾക്കിപ്പോഴും പതിനാറ് കഴിഞ്ഞെങ്കിലേ കയറാൻ പറ്റൂ. എന്താ അതിൻ്റെ കാരണം? അടിമത്തം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നിങ്ങൾ കാണുന്നു.
നമ്മൾ അടിമത്തത്തിൻ്റെ പേരിൽ ആരെങ്കിലും ഒരു ചങ്ങല കൂടി കാലിലോ കയ്യിലോ കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് ശരീരത്തിൻ്റെ ഭാഗമായി കാണുന്ന വിദ്യാഭ്യാസമാണ് ഇപ്പോഴും ഉള്ളത് എന്നാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? കുമാരനാശാനോട് ഗുരുദേവൻ പറഞ്ഞ് എഴുതി പാടിച്ചൊരു സാധനമുണ്ട്, മാറ്റുവീൻ ചട്ടങ്ങളെ. നമ്മൾ ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും മാറുവാൻ തയ്യാറാകണം. അപ്പം എന്ത് ചെയ്യണം? നമ്മൾ ഗുരുദേവൻ പറയുന്നതനുസരിച്ച് കേൾക്കുക. എട്ടാം ദിവസം ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നമ്പൂതിരി സഹോദരന്മാർ കയറി പൂജ ചെയ്യുമ്പോൾ പത്തു ദിവസം കഴിഞ്ഞ് പതിനൊന്നാം ദിവസം പുലവീടൽ കർമ്മങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് അതിനകത്ത് കയറി അല്ല വെളി നിന്നാണ് തൊഴേണ്ടത് എന്ന ബോധ്യത്തോടി യാതൊരു ഭയവുമില്ലാതിരിക്കണം. കാര്യം എന്താ? നിങ്ങൾക്ക് അത്തരം ആധ്യാത്മികമായ അവബോധമോ ക്ഷേത്ര ദർശനമോ ക്ഷേത്രപ്രവേശനമോ നൽകിയിട്ടുള്ളത് ആരാണ്? നാരായണ ഗുരു. അതുകൊണ്ട് തന്നെ നാരായണ ഗുരു പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതിയാകും എന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പം ഇത്തരം സാമൂഹ്യമായ ദുരവസ്ഥകളിൽ നിന്ന് നട്ടെല്ല് നിവർന്നു നിൽക്കണമെന്ന് ഗുരുദേവൻ ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. നട്ടെല്ല് വളയരുത്, മറ്റുള്ളവരുടെ മുൻപിൽ ഓച്ചാനിച്ച് നിൽക്കരുതെന്നാണ് അതിൻ്റെ സാരം. എന്തിനു വേണ്ടി? എന്തെങ്കിലും കിട്ടാൻ വേണ്ടി മറ്റുള്ളവരിൽ നിന്ന് സൗജന്യം പ്രതീക്ഷിച്ച്, അത് സർക്കാരിൽ നിന്നും നിങ്ങളുടെ നേതാക്കന്മാരിൽ നിന്നും നിങ്ങളെ നയിക്കുന്ന ആളുകളിൽ നിന്നൊന്നും സൗജന്യമായി കിട്ടാൻ വേണ്ടി നിൽക്കരുത്. എന്ത് ചെയ്യണം? ജോലി ചെയ്യാൻ പഠിക്കണം. അതാണ് സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണം. അപ്പം എന്ത് ചെയ്യണം? നമ്മുടെ കുട്ടികളെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? വിദ്യാഭ്യാസം ചെയ്യിക്കണമെന്ന് ശ്രീനാരായണ ഗുരുദേവൻ പ്രസവ ശുശ്രൂഷ എന്ന ശ്രീനാരായണ ധർമ്മം എന്ന സ്മൃതി എന്ന കൃതിയിലെ നാലാം അധ്യായത്തിൽ പറയുകയാണ്. പ്രസവിച്ചു എന്നുള്ള ഉത്തരവാദിത്തം അമ്മയ്ക്കുള്ളത് കൊണ്ട് അച്ഛൻ മരിച്ചു പോകുകയോ ഉപേക്ഷിച്ചു പോകുകയോ ചെയ്താലും എന്ത് ചെയ്യണം? പ്രസവിച്ചു എന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അമ്മ എന്ത് ചെയ്യണം? ആ കുട്ടിയെ അഞ്ച് വയസ്സ് വരെ രാജാവിനെ പോലെ വളർത്തണം. നോക്കൂ, നാരായണ ഗുരുദേവൻ ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്. അഞ്ച് വയസ്സ് വരെ കുട്ടിയുടെ മുൻപിൽ വെച്ച് അച്ഛനമ്മമാർ, മാതാപിതാക്കൾ ചീത്ത വാക്കുകൾ പറയരുത്, ചീത്ത പ്രവർത്തികൾ ചെയ്യരുത്. ആ കുട്ടിയെ അഞ്ച് വയസ്സ് വരെ തല്ലാനും വഴക്ക് പറയാനും ഒന്നും പാടില്ല. കാരണം ആ കുട്ടി ദേവന് തുല്യനാണ്. അഞ്ച് വയസ്സ് വരെയുള്ള ഒരു കുട്ടിയെ കൊണ്ടും ഒരു സന്യാസിമാരുടെയും പാദം നമസ്കരിപ്പിക്കരുത്. കേൾക്കുന്നുണ്ടെന്നാ എൻ്റെ വിചാരം. കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഉണ്ടല്ലോ അല്ലേ? നിങ്ങൾ മലപ്പുറത്തുകാരാണോ തല ഇങ്ങനെ ആട്ടുന്നത്? മലപ്പുറത്തുകാരോട് എന്തെങ്കിലും ചോദിച്ചാൽ അവർ തലയാട്ടത്തുള്ളൂ, ഒന്നും വാ പൊളിച്ച് പറയില്ല. അപ്പം അഞ്ച് വയസ്സ് വരെ നിങ്ങളുടെ കുട്ടികളെ ഒരു സ്വാമിമാരുടെയും കാല് പിടിപ്പിക്കണ്ട. അഞ്ച് വയസ്സിന് ശേഷം നിങ്ങളുടെ കുട്ടികളെ ശാസനയോടും ശിക്ഷണത്തോടു കൂടിയും വളർത്തണം.
അപ്പം നാല് വയസ്സ് കഴിഞ്ഞിട്ട് വിദ്യാഭ്യാസം എന്ന അറിവിൻ്റെ ആ മഹാലോകത്തേക്ക് നിങ്ങൾ നയിച്ചാൽ മതി. ഒരു കുട്ടിയുടെ ബുദ്ധി വളർച്ച പൂർണ്ണമായതിനു ശേഷം മതി ആ കുട്ടിയെ അക്ഷരത്തിൻ്റെ, അറിവിൻ്റെ, വിദ്യയുടെ ലോകത്തേക്ക് നയിക്കേണ്ടത് എന്ന് എത്രയോ കാലം മുമ്പ് നാരായണ ഗുരുദേവൻ പറഞ്ഞു. ഈ അടുത്ത വർഷങ്ങളിൽ സുപ്രീം കോടതിയിൽ നിന്നൊരു ഉത്തരവുണ്ടായി, നാല് വയസ്സുവരെ കുട്ടികളെ വിദ്യ അഭ്യസിപ്പിക്കരുത്. രണ്ടേ മുക്കാൽ തികയാൻ നോക്കിയിരിക്കുക, ജ്യോത്സ്യം പറഞ്ഞെന്ന് എഴുതിക്കണമെന്ന്. ജ്യോത്സ്യം പറഞ്ഞതല്ല, ജ്യോത്സ്യൻ്റെ അടിയിലേക്ക് നിങ്ങൾ പോയിട്ടാ. ജ്യോത്സ്യം വീട്ടിൽ വന്നായിരുന്നോ? നിങ്ങളുടെ മകനെ മകളെ എഴുതിക്കണമെന്നും പറഞ്ഞ് നിങ്ങളുടെ വീട്ടിലേക്ക് ജ്യോത്സ്യം വന്നിട്ടില്ലല്ലോ. നിങ്ങളുടെ നിർബന്ധവും അതിബുദ്ധിയും നിങ്ങളുടെ കുട്ടികൾ അഞ്ചാം ക്ലാസ്സിന് മുകളിലേക്ക് പഠിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നതിൻ്റെ കാരണം എന്താ? മെൻ്റൽ ഡിപ്രഷൻ എന്ന രോഗമുണ്ടാകുന്നതിൻ്റെ കാരണം എന്താ? നിങ്ങൾ ഈ കുട്ടിയെ പ്രായം ബുദ്ധിയുടെ വളർച്ച പൂർണ്ണമാകുന്നതിന് മുൻപ് അറിവിൻ്റെ വലിയ ലോകത്തേക്ക് അക്ഷരങ്ങളിലൂടെ തള്ളിവിടുന്നത് കൊണ്ടാണ്. കുട്ടികൾ കളിച്ചു വളരട്ടെ എന്നാ ഗുരുദേവൻ പറഞ്ഞത്. കുട്ടികൾ കളിച്ചു വളരട്ടെ. ഇപ്പൊ ഗേറ്റിനകത്തിട്ട് പൂട്ടി, മുറിക്കകത്തിട്ട് പൂട്ടി, നിങ്ങൾ എന്ത് കൊടുത്തു വെച്ചിരിക്കുക? മൊബൈൽ, ഇല്ലേ? ഇപ്പൊ അതാണ് കുട്ടികൾക്ക് ഏറ്റവും വലിയ ഹരം. മിക്കവാറും കുട്ടികളൊന്നും പുറത്തിറങ്ങി കളിക്കുന്നില്ല. പുറത്തിറങ്ങി എങ്ങാനും മുറ്റത്തിരുന്ന് കഴിഞ്ഞ ദിവസം കളിച്ചുകൊണ്ടിരുന്ന, മുറ്റത്തല്ല, വീടിൻ്റെ ഒരു സൈഡിൽ തന്നെ കളിച്ചുകൊണ്ടിരുന്ന രണ്ട് വയസ്സുള്ളൊരു കുഞ്ഞിനെ റോഡിൽ കൂടെ വന്ന ഭിക്ഷക്കാരൻ അങ്ങ് എടുത്തുകൊണ്ട് പോയി. അമ്മ അറിഞ്ഞില്ല. അമ്മ അടുക്കളയിൽ വലിയ പണിയായിരുന്നു, അമ്മയ്ക്ക് വലിയ തിരക്കല്ലേ, കുഞ്ഞിനെ നോക്കാൻ പറ്റില്ല. ഗേറ്റ് പൂട്ടണമെന്നുള്ള അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നോ? ആ കുഞ്ഞിനെ എടുത്തോണ്ട് പോകുമ്പോൾ അത് കരയുന്ന ശബ്ദം കേട്ടുകൊണ്ട് അമ്മ ഓടി വന്നു. നമ്മൾ യൂട്യൂബിലൊക്കെ അത് കാണുക ഇപ്പോൾ. ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ശ്രദ്ധിക്കണ്ടേ? കളിക്കാൻ പുറത്തും കൂട്ടുകാരോടൊപ്പം വിട്ടാൽ തന്നെ നിങ്ങളുടെ ശ്രദ്ധ വേണ്ടേ? കളിക്കട്ടെ, കളിക്കുന്നതൊന്നും കുഴപ്പമില്ല. മൊബൈൽ കളിച്ചാലും കുഴപ്പമില്ല, അതിനെല്ലാം ലിമിറ്റേഷൻസ് ഉണ്ട്, അതിനെല്ലാം ടൈമിംഗ് ഉണ്ട്. പുറത്ത് ചാടി കുറച്ച് വിയർത്ത് കളിക്കട്ടെ, മതിലിന് വെളിയിലേക്ക് വിടില്ല. വിട്ടാലുള്ള കുഴപ്പം ഇതൊക്കെയാണ് അവസ്ഥ. ചാക്കും കൊണ്ട് നടക്കുക, വേസ്റ്റ് പെറുക്കാൻ, വേസ്റ്റായി കൊണ്ടുവന്നതും, മനസ്സിലായില്ലേ? അതുകൊണ്ട് എന്ത് ചെയ്യണം? പരിഷ്കർത്താവായ നാരായണ ഗുരുദേവൻ എങ്ങനെയാണ് പരിഷ്കർത്താവായത് എന്ന് ആലോചിക്കുക. ഗുരുദേവൻ ഒരു ഭൗതികമായ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ഗുരുദേവനെ മതങ്ങൾ അല്ലെങ്കിൽ സമുദായങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ, സാംസ്കാരിക നായന്മാരൊക്കെ വിളിക്കുന്ന പരിഷ്കർത്താവായിട്ട് നിങ്ങൾ കാണരുതേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ അഞ്ച് ദിവസമായി ആലപ്പി വിജയൻ ചേട്ടൻ ഇവിടെ ഈ വിളക്ക് കൊളുത്തുമ്പോൾ പാപബന്ധമോട് സത്യരൂപനാം ദേവാ നിൻ മഹിമയാർന്ന കോവിലിൽ പാവനപ്രഭയരും വിളക്കിത സാവധാനം അടിയൻ കൊളുത്തിനേൻ എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക അല്ലേ? നിങ്ങളിതൊക്കെ കേട്ടും ചൊല്ലുന്നുണ്ട്. പക്ഷെ പലരും ഈ പ്രാർത്ഥന പോലും തെറ്റിച്ചാണ്, അതിൻ്റെ ഓരോ ഭാഗത്തെത്തുമ്പോഴും തെറ്റിച്ചാണ് ചൊല്ലുന്നത് എന്നുള്ളൊരു സങ്കടം കൂടിയുണ്ട്. ജിൻചേട്ടനല്ല തെറ്റിച്ചത്, നമ്മൾ ചൊല്ലുമ്പോൾ തെറ്റിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ചില ആളുകൾ പ്രാർത്ഥന ചൊല്ലും, സാവധാനം മടിയൻ കൊളുത്തിനെ എന്നും ചൊല്ലാറുണ്ട്. അപ്പം നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി ഇത്തരം നല്ല പ്രാർത്ഥനകൾ ശ്രദ്ധിക്കണം. ഇന്നലെ ഞാൻ ടി വിയിലൂടെ കേട്ടു, മുക്താനന്ദ യതി സംസാര മധ്യേ പറഞ്ഞു, ദൈവദശകം പോലും ഇതുവരെയും ചൊല്ലാൻ അറിയത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്തായിരുന്നു? ആ ദൈവദശകം ചൊല്ലുമ്പോൾ ഏതാണ്ട് പത്തോളം തെറ്റുകൾ ഉണ്ടായി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അതെടുത്തു പറയേണ്ടി വന്നത്. നമുക്ക് നൂ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഗുരുദേവൻ എഴുതി തന്ന പ്രാർത്ഥനയാണ്. രാവിലെയും വൈകിട്ടും ഇതിനിടയ്ക്കും കിട്ടുന്ന സമയത്തും എവിടെ പോയാലും നമ്മൾ ആലപിക്കുന്നൊരു പ്രാർത്ഥനയാണ്. ഇത് പ്രാർത്ഥനയായിട്ട് നമ്മൾ ചൊല്ലുന്നതുകൊണ്ടാണ് നമുക്കിത് പ്രാർത്ഥനയായി തോന്നുന്നത്. ഇതിന് ഒരുപാട് നമുക്ക് തലങ്ങളുണ്ട് ദൈവദശകം. ഇത് പ്രാർത്ഥനയായി ചൊല്ലുന്നവർക്ക് ഇതൊരു പ്രാർത്ഥനയാണ്. അറിയാൻ ആഗ്രഹിക്കുന്ന വേദാന്തികൾക്കാണ് ഇതെങ്കിൽ ഇത് അറിവിൻ്റെ വലിയൊരു സംഹിതയാണ്. ഇത് അർത്ഥാർത്ഥിയാണ് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നെങ്കിൽ അവന് അർത്ഥമുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ജ്ഞാനി ആഗ്രഹിക്കുന്നെങ്കിൽ അവന് ജ്ഞാനം ലഭിക്കും. ഏത് തലമാണോ നമുക്കുള്ളത് ആ തലത്തിൽ നിന്നാണ് ഗുരുവിൻ്റെ കൃതികളെ നമ്മൾ വീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഗുരുദേവൻ്റെ കൃതികളെയൊക്കെ നമ്മൾ മിക്കവാറും പഠന ഉപകരണമായി ഉപയോഗിക്കാതെ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനാ ഗീതങ്ങളായി നമ്മൾ ഈ കൃതികളെയൊക്കെ കാണുന്നത്. ശരിക്കും ഗുരുദേവൻ്റെ കൃതികളിലൂടെ ഒരൊറ്റ കൃതി വാസുദേവ അഷ്ടകം, ശ്രീ വാസുദേവ അഷ്ടകം എന്ന ഒറ്റ കൃതി മതി ഭഗവത്ഗീത മുഴുവനായി നിങ്ങൾക്ക് അതിലൂടെ ഗ്രഹിക്കാൻ കഴിയും. ഓരോ കൃതികൾ എഴുതുമ്പോഴും അതിൻ്റേതായ ഓരോ സാഹചര്യങ്ങൾ ആ കാവ്യങ്ങൾക്കെല്ലാം ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത്രയും വളരെ വിസ്തൃതമായ വിശാലമായ ഒരു വലിയ പന്തൽ, അത് നിറച്ച് നമുക്കിങ്ങനെ പങ്കായമൊക്കെ ഇട്ട് പ്രകൃതിയുടെ നല്ല ശീതളമയോ കാറ്റും ഏറ്റ് സമയാസമയങ്ങളിൽ നമുക്ക് അന്നദാനമൊക്കെ നൽകി Thiruvalla S N D P യൂണിയൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റും കമ്മിറ്റി അംഗങ്ങളും യൂത്ത് മൂവ്മെൻറ്റും വനിതാ സംഘമൊക്കെ ഒത്തുചേർന്ന് എന്ന് ഇങ്ങനെ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് വർഷത്തിലൊരിക്കൽ നമുക്കിവിടെ വന്നിരിക്കുക എന്നുള്ള വലിയൊരു അനുഗ്രഹം, പുണ്യം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം ആ പുണ്യമൊക്കെ നുകരുമ്പോൾ നിങ്ങളുടെ മനസ്സ് ശുദ്ധമാക്കി നിങ്ങൾ പോകുവാൻ നിങ്ങൾക്ക് കഴിയണമേ. നിങ്ങൾ പരസ്പരമായിട്ടുള്ള വിദ്വേഷങ്ങളൊക്കെ കളയുക. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, ഉണ്ടെങ്കിൽ അത് പരസ്പരം അത് കളഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഇരുപത്തി അഞ്ചാം പദ്യത്തിൽ ഗുരുദേവൻ പറയുന്നു, ഒരുവനു നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി ഓർത്തിടേണം.
പരന് പരം പരിതാപമേകിടുന്നോർ എരി നരകാബ്ദിയിൽ വീണെരിഞ്ഞിടും. മറ്റുള്ളവരെ നമ്മൾ വേദനിപ്പിക്കാതെ, മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കാതെ, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോട്ടം കൊണ്ടോ. അതുകൊണ്ടാണ് ഗുരുദേവൻ മറ്റൊരു ഖണ്ഡികയിൽ പറഞ്ഞ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനുകൂടി സുഖത്തിനായി വരേണമേ എന്ന വലിയ സന്ദേശം നൽകിയിട്ടുള്ളത് ആത്മോപദേശ ശതകം. ആത്മാവ് നന്നാവാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഈ കൃതി എല്ലാ ദിവസവും ഇരുന്ന് പാരായണം ചെയ്യുക. ഒരു കൃതി, ഒരു ഒരു പാരഗ്രാഫിൻ്റെ അർത്ഥം നിങ്ങളൊന്ന് ഗ്രഹിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ തന്നെ വലിയ അറിവുള്ളവരായി സ്വമേധേ മാറിക്കിട്ടും. അതുകൊണ്ട് അങ്ങനെ മാറുവാൻ നേർച്ചകളും വഴിപാടുകളും ഉപവാസങ്ങളും ഒന്നുമല്ല വേണ്ടത്. അറിവ് നേടുന്നതിന് വേണ്ടി ഈ അറിവിനെ ഇങ്ങ് അറിയാനും ആരുമില്ലല്ലോ എന്നുള്ള ഗുരുവിൻ്റെ ആ ഗദ്ഗതം മാറ്റിക്കൊടുക്കുവാൻ, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന അറിവിനെയാണ് അറിയാൻ ആരുമില്ലല്ലോ എന്ന് ഗുരുദേവൻ ചോദിക്കുന്നത്. ഈ അരുമയെ ആരറിയുന്നഹോ വിചിത്രം, ഗുരു ചോദിക്കുകയാണ്. അതുകൊണ്ട് ഈ അറിവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ അറിവിലമർന്ന് അത് മാത്രമായി മാറുവാനും, അറിവാണ് ശരീരമല്ല ഞാൻ, അതുകൊണ്ട് എനിക്ക് ജനന മരണങ്ങളൊന്നുമില്ല, ഇതൊന്നും എന്നെ ബാധിക്കുകയില്ല, മരിക്കുകയും ജനിക്കുകയും ഒന്നും ചെയ്യുന്നതല്ല എൻ്റെ ആത്മാവ്, ഞാൻ ആത്മാവാണ് എന്നറിഞ്ഞുകൊണ്ട് എല്ലാ നന്മകളോടും വിടർന്ന ഒരു നല്ല മണമുള്ള റോസപ്പൂവോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും മണമുള്ള ഒരു പൂവായി മാറുവാൻ, ആശാൻ്റെ വീണ പൂ പോലെ നല്ല പൂക്കളായി തീരുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം ശാന്തി.